PCOS, polycystic ovarian syndrome, ഇത് എങ്ങനെയാണ് ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുന്നത്? PCOS വരുന്ന ലേഡീസിൽ ഓവുലേഷൻ തകരാറിലാവുകയാണ് ചെയ്യുന്നത്. അതാണ് ഇൻഫെർട്ടിലിറ്റിക്കുള്ള കാരണം. PCOS ഉള്ള ആളുകളിൽ ഇറഗുലർ ആയിട്ടുള്ള മെൻസസ് ചിലപ്പോൾ കാണാം. ചില ആളുകളിൽ പ്രൊലോങ്ഡ് ആയിട്ട് നീണ്ടു നിൽക്കുന്ന പീരീഡ്സ് കാണാൻ സാധിക്കും. ചില ആളുകൾ അമിനോറിയ, അതായത് രണ്ടോ മൂന്നോ നാലോ മാസമൊക്കെ പീരീഡ് ആവാതിരിക്കുകയും ചെയ്യുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്നതും അതുപോലെ തന്നെ അമിതവണ്ണവും PCOSൻ്റെ ലക്ഷണങ്ങളെ ഒന്നുകൂടി അധികരിപ്പിക്കുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ചികിത്സയും എടുക്കുന്ന സമയത്ത് PCOS മൂലമുണ്ടാകുന്ന ഓവുലേഷൻ്റെ തകരാറും ഹോർമോണൽ ഇംബാലൻസും അതേപോലെ തന്നെ ഒബേസിറ്റിയെയും നമുക്ക് പരിഹരിക്കാവുന്നതാണ്. PCOSനെ നേരത്തെ തിരിച്ചറിയുകയും ഇതിനു വേണ്ട മാനേജ്മെൻറ്റ് നമ്മൾ അതിനോടൊപ്പം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതുമൂലം ഉണ്ടാകുന്ന വന്ധ്യതയെ നമുക്ക് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങൾ ഇതിനെക്കുറിച്ചുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. Thank.